ആണെന്ന് വിചാരിക്കുന്നു, പക്ഷെ അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞ് അള്ളാഹുവരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയാണ്. സൂറ 2-ന്റെ 244, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യുക. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിക്കാനൊന്നല്ല പറയുന്നത്, അങ്ങോട്ട് കയറി ആക്രമിക്കാനാണ്. സൂറ 2-ന്റെ 193, മർദ്ദനമില്ലാതെയാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം നടത്തിക്കൊള്ളുക. എന്നാൽ അവർ യുദ്ധത്തിൽ നിന്ന് വിരമിക്കുകയാണെങ്കിൽ അവരിലെ അക്രമികൾക്കെതിരിലല്ലാതെ പിന്നീട് യാതൊരു കയ്യേറ്റവും പാടുള്ളതല്ല. അപ്പം മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാകുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഒറ്റ മതമേ പാടുള്ളൂ, അത് ഇസ്ലാം മതം മാത്രം. മതമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ മതം മാത്രമാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം നടത്തിക്കൊള്ളുക. പിന്നെ അവർ വിരമിക്കുകയാണെങ്കിൽ, ഈ വിരമിക്കുക എന്ന് വെച്ചാൽ അവരോട് യുദ്ധത്തിന് പോകുന്നു, അവർ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്, കീഴടങ്ങിയിരുന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്മാറുകയാണെങ്കിൽ പിന്നെ അവരെ ഒന്നും ചെയ്യാൻ പാടില്ല. അവർ നിങ്ങൾക്ക് കപ്പം തന്നുകൊണ്ട് നിങ്ങളുടെ അടിമകളാ.